ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പരിഷ്കരണം വ്യാപകമായ രാഷ്ട്രീയ, നിയമ, സാമൂഹിക വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. 2025-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുത്ത ഈ പ്രവർത്തനം മരണമടഞ്ഞതോ കുടിയേറിയതോ ആയ വ്യക്തികളെ തിരിച്ചറിയുന്നതിനായി നടത്തിയ വിപുലമായ പരിശോധനയാണ്. ഈ പരിശോധനയ്ക്ക് ശേഷം 65 ലക്ഷത്തിലധികം പേരുകൾ നീക്കം ചെയ്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെള്ളിയാഴ്ച ബീഹാറിലെ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കിയത്. ഓഗസ്റ്റ് 1-നും സെപ്റ്റംബർ 1-നും ഇടയിൽ വോട്ടർമാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും പട്ടികയിൽ നിന്ന് വിട്ടുപോയ യോഗ്യരായ പേരുകൾ ചേർക്കാൻ അഭ്യർത്ഥിക്കാം. അല്ലെങ്കിൽ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത പേരുകളിൽ എതിർപ്പുകൾ ഉന്നയിക്കാം. അറിവിന്റെ RK'sലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RK'sന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വോട്ടർ പട്ടികയുടെ സൃഷ്ടി, പരിപാലനം, ശുദ്ധീകരണം എന്നിവയെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പ്രധാന ഭരണഘടനാ കടമയായി കണക്കാക്കുന്നു. ഈ കടമ ആർട്ടിക്കിൾ 324, 1950-ലെ ജനപ്രാതിനിധ്യ നിയമം അഥവാ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട്, 1960-ലെ വോട്ടർമാരുടെ രജിസ്ട്രേഷൻ നിയമങ്ങൾ അഥവാ രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടേഴ്സ് റൂൾസ് എന്നിവയിൽ വേരൂന്നിയതാണ്. നിയമാധിഷ്ഠിതവും സുതാര്യവുമായ നിയമപരമായ പ്രക്രിയയിലൂടെ നടപ്പിലാക്കുന്ന തുടർച്ചയായ അപ്ഡേറ്റുകളിലും പതിറ്റാണ്ടുകളുടെ പരിഷ്കരണങ്ങളിലുമാണ് ഇലക്ട്രൽ റോളിന്റെ വിശ്വാസ്യത നങ്കൂരമിടുന്നത്. എന്താണ് special intensive revision? Special intensive റിവിഷനിലൂടെ voter പട്ടിക സൂക്ഷ്മമായി പരിശോധിക്കുകയും കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുകയും ചെയ്യും. ഇത് പലപ്പോഴും തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പാണ് നടത്താറുള്ളത്. 2025 ജൂൺ 24-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികകളുടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ പ്രത്യേക തീവ്ര പരിഷ്കരണം ആരംഭിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഈ പരിശോധനാ പരിപാടിയിൽ ഇവ ഉൾപ്പെടുന്നു. ബൂത്ത് ലെവൽ ഓഫീസർമാർ നടത്തുന്ന വീട് തോറുമുള്ള വേരിഫിക്കേഷൻസ് പരിശോധന, മരിച്ച വോട്ടർമാർ, കുടിയേറിയ വ്യക്തികൾ, ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ, വ്യാജ ഇന്ത്യൻ രേഖകളുള്ള വിദേശ പൗരന്മാർ എന്നിവരെ തിരിച്ചറിയുകയും നീക്കം ചെയ്യുകയും ചെയ്യും. 2025 നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തുന്നത്. വോട്ടർ വെരിഫിക്കേഷൻ ഫോമുകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ 25 ആയിരുന്നു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം സെപ്റ്റംബർ 30-നാണ്.
സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി വിദേശ പൗരന്മാരെ വ്യാജ ഇന്ത്യൻ രേഖകൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്നും പരിശോധനാ ഡ്രൈവിൽ കണ്ടെത്തി. ഈ വെളിപ്പെടുത്തലുകൾ സൂക്ഷ്മ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ശരിയായ അന്വേഷണത്തിന് ശേഷം ഈ എൻട്രികൾ നീക്കം ചെയ്യുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വലിയ തോതിലുള്ള അവകാശ നിഷേധത്തെ ന്യായീകരിക്കാൻ ഈ അവകാശവാദം ഉപയോഗിക്കുന്നുവെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. ഇന്ത്യ മുന്നണിയും റൈറ്റ്സ് ഗ്രൂപ്പുകളും പുനർസംഘടനയെ ശക്തമായി എതിർത്തു. അവരുടെ പ്രധാന ആശങ്കകൾ ഇവയാണ്. തുടക്കത്തിൽ ഫീൽഡ് വെരിഫിക്കേഷൻ സമയത്ത് ആധാർ, വോട്ടർ ID, ration കാർഡുകൾ എന്നിവ തെളിവായി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിച്ചു. പല പാർശ്വവൽക്കരിക്കപ്പെട്ട കുടിയേറ്റ സമൂഹങ്ങൾക്കും ഭൂമിരേഖകൾ, യൂട്ടിലിറ്റി ബില്ലുകൾ, തിരിച്ചറിയൽ തെളിവിനായി ആവശ്യപ്പെടുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ എന്നിവയില്ല. പ്രതിപക്ഷം നോട്ട് ബന്ദി അഥവാ ഡിമോണിറ്റൈസേഷനുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഇതിനെ വോട്ട് ബന്ദി എന്ന് വിളിച്ചു. ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ 2 കോടി വോട്ടർമാർ ഒടുവിൽ ഒഴിവാക്കപ്പെട്ടേക്കാമെന്ന് ആരോപിച്ചു. 19 ലക്ഷത്തോളം പേരെ സ്റ്റേറ്റ്ലെസ് ആക്കിയ അസമിലെ വിവാദമായ ദേശീയ പൗരത്വ രജിസ്റ്ററുമായി സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ പ്രതിപക്ഷം താരതമ്യം ചെയ്യുന്നു. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് ഇത്രയും വലിയൊരു അഴിച്ചുപണി നടത്തുന്നത് ഗൂഢമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണിക്കുന്നുവെന്ന് വിമർശകർ വാദിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെയെല്ലാം പ്രതിരോധിക്കുന്നത് ഇങ്ങനെയാണ്. തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള പതിവ് തയ്യാറെടുപ്പുകളുടെ ഭാഗമാണ് പരിഷ്കരണം. വ്യാജമോ കാലഹരണപ്പെട്ടതോ ആയ എൻട്രികൾ നീക്കം ചെയ്ത് ശുദ്ധമായ വോട്ടർ പട്ടിക ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം. ശരിയായ പരിശോധന കൂടാതെ ഒരു വോട്ടറെയും നീക്കം ചെയ്യില്ല. കൂടാതെ SIR ദോഷമായി ബാധിച്ച ആളുകൾക്ക് അപ്പീൽ നൽകാൻ അവസരമുണ്ടാകും. എന്തുകൊണ്ടാണ് ബീഹാറിലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വിവാദപരമാകുന്നത്? ഏറ്റവും ഒടുവിലായി ബീഹാറിൽ വോട്ടർ പട്ടിക പുതുക്കിയത് 2003-ലാണ്. 2003-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത എല്ലാവരും രേഖകൾ സമർപ്പിച്ച് വോട്ടറാണെന്നുള്ളത് തെളിയിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനായി ആവശ്യപ്പെട്ട രേഖകളാണ് ഇതിനെതിരെ പ്രതികൂലിക്കുന്നവരെ ആശയക്കുഴപ്പത്തിലാക്കിയത്. ആധാർ കാർഡോ വോട്ടർ IDയോ ഒന്നും കാണിച്ചാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കില്ല. അതിന് matriculation certificate, passport, permanent resident certificate, forest right certificate, OBC, SC, ST certificate, land register തുടങ്ങിയവയാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ബീഹാറിലെ ഗ്രാമങ്ങളിൽ കഴിയുന്ന സ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാത്ത സാധാരണക്കാരായ ആളുകൾക്ക് ഈ രേഖകൾ സമർപ്പിക്കുക സാധ്യമല്ല.
പാസ്പോർട്ട്, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ കൂലിപ്പണിക്കാരും കർഷകരുമായ അവർ എങ്ങനെ സമർപ്പിക്കുമെന്നതിലാണ് പ്രതിപക്ഷത്തിന്റെ ആശങ്ക. നഗരങ്ങളിലെ ഉയർന്ന ജാതി മേഖലകളിൽ പരിശോധന കുറവാണെന്നും മുസ്ലിം ദലിത് മേഖലകൾ ആക്രമണാത്മകമായി ലക്ഷ്യമിടുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രായമായവർ, സ്ത്രീകൾ, ദിവസവേതനക്കാർ എന്നിവർക്ക് പലപ്പോഴും ഭൂമിയുടെ ഉടമസ്ഥ അവകാശമോ വാടക രേഖകളോ നൽകാൻ കഴിയുന്നില്ലെന്ന് ഫീൽഡ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ 65 ലക്ഷത്തിലധികം പേരുകൾ നീക്കം ചെയ്താൽ, പ്രത്യേകിച്ച് കടുത്ത മത്സരം നേരിടുന്ന മണ്ഡലങ്ങളിൽ, അത് വോട്ട് വിഹിതത്തെ സാരമായി ബാധിക്കും. ജെഡിയുവും ബിജെപിയും ഉൾപ്പെടുന്ന ഭരണകക്ഷിയായ എൻഡിഎ വോട്ടർ പട്ടിക തങ്ങളുടെ നേട്ടത്തിനായി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നതായി സംശയിക്കപ്പെടുന്നു എന്നും പ്രതിപക്ഷം വാദിക്കുന്നു. ജൂലൈ 10-ലെ ഉത്തരവിൽ പട്ടിക പുതുക്കുന്നതിനായി ആധാർ, വോട്ടർ ID, ration കാർഡുകൾ എന്നിവ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവ സ്വീകരിക്കണോ നിരസിക്കണോ എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവേചന അധികാരത്തിന് വിട്ടു. ഇന്ത്യ മുന്നണി ഓഗസ്റ്റ് 7-ന് ബീഹാർ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട് യോഗം ചേരും. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഓഗസ്റ്റ് 7-ന് അവർ മാർച്ചും നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.